Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു blouse cutting ആണ് കാണിക്കുന്നത്. blouse cutting എന്ന് വെച്ചാൽ സാധാരണ ഒരു blouse കട്ട് blouse മെറ്റീരിയലിൻ്റെ blouse cutting അല്ല, ഇതൊരു ഡിസൈനർ ബ്ലൗസ് പീസാണ്. ഒരു മീറ്ററുള്ള ഡിസൈനർ ബ്ലൗസ് പീസാണ്. അത് ഇതുപോലെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. കഴുത്ത് അതാ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ കൈയും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ ഒരു ബ്ലൗസ് പീസ് വെട്ടിയെടുക്കുന്ന പോലെ ഇത് ഒരിക്കലും വെട്ടിയെടുക്കാൻ പറ്റത്തില്ല. ഇത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ഇതുപോലെ ഒരു ബ്ലൗസ് പീസ് നമുക്ക് കിട്ടിയാൽ അതെങ്ങനെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ കാണാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഒരു മെറ്റീരിയലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആദ്യം നമ്മൾ ഇതിൻ്റെ കൈയാണ് ആദ്യം വെട്ടിയെടുക്കേണ്ടത്. സ്ലീവ് കട്ട് ചെയ്തെടുക്കണം ആദ്യം. സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ ഫോർത്ത് സ്ലീവാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ത്രീ ത്രീ ഫോർത്ത് സ്ലീവിന് ഇവിടെ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് സ്ലീവ്, ത്രീ ഫോർത്ത് സ്ലീവ്. ഞാൻ അളവുകളൊന്നും കാണിക്കുന്നില്ല, അത് എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നതെന്നുള്ളത് മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ, അളവുകൾ പറയില്ല. അപ്പോൾ ഈ ഇത്രയും ഭാഗം നമുക്ക് കൈക്ക് ആവശ്യമുണ്ട്, ഇത്രയും ഭാഗം കൈക്ക് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഇത്രയും പോർഷൻ മാത്രമാണ് നമുക്ക് ബോഡി ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒക്കെ വെട്ടിയെടുക്കാനായിട്ട് കിട്ടുന്നത്. അതിൽ നിന്നും ബാക്ക് പാർട്ട് നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട് പാർട്ടിന് കിട്ടൂല. അങ്ങനെയാണ് ഈ തുണി ഇപ്പോൾ ഉള്ളൊരവസ്ഥ. അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഞാനൊന്ന് കാണിക്കാം. കുറച്ച് ജോയിൻ്റൊക്കെ ചെയ്ത് മാത്രമേ തുണി തമ്മിൽ ജോയിൻ്റ് ചെയ്താൽ മാത്രമേ നമുക്കിത് കറക്റ്റ് അളവിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. കഴുത്തൊക്കെ നല്ല അകലത്തിലാണ് ഇതുള്ളത്. മൂന്നര മൂന്നര ഇഞ്ച് കഴുത്തകലമുണ്ട്. അത്രയും കഴുത്തകലമൊന്നും എൻ്റെ കസ്റ്റമറിന് ആവശ്യമില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആണ് അതൊക്കെ വെട്ടിയെടുക്കുന്നത്. കഴുത്തിറക്കം നോക്കണം. കഴുത്തിറക്കം ഇതൊരു എട്ട് ഇഞ്ച് കഴുത്തിറക്കമാണ് ഇതിനകത്ത് ഇറക്കത്തിലാണ് ഇതിനകത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ കസ്റ്റമറിന് ഒൻപത് ഇഞ്ച് കഴുത്തിറക്കം വേണം. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പിനായിട്ട് കുറച്ച് ഒരു അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴുത്തിറക്കം എത്രയാണെന്ന് അടയാളപ്പെടുത്തുക. ഒൻപത് ഒൻപത് അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇപ്പോൾ എത്രയായി മൊത്തം? പതിനേഴര ഇഞ്ച് ആയിട്ടുണ്ട്, പതിനേഴര. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും പതിനേഴര മാർക്ക് ചെയ്യുക. ഒരു മാർക്കിംഗ് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് വണ്ണം എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. വണ്ണം എനിക്ക് പതിനൊന്നര ഇഞ്ച് വണ്ണം എടുക്കണം.
ഇവിടെ അതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇത്രയും ബാക്ക് പാർട്ടിന് ആവശ്യമുണ്ട്. നമുക്കിതിൻ്റെ ഇറക്കം ഈ പതിനേഴര ഇഞ്ച് ഇറക്കം ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കം എടുത്തിട്ട് ബാക്കി താഴ്ഭാഗത്തുനിന്ന് വെട്ടിയെടുക്കുക നിവർത്തിയുള്ളൂ. അല്ല വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ കഴുത്തിറക്കം കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് കഴുത്തിറക്കമാണ് നോക്കാനുള്ളത്. കഴുത്തിറക്കം അനുസരിച്ച് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് അത് ബാക്കി ഇവിടെ വെട്ടിക്കളയാം. എനിക്കിവിടെ പ പതിനാറര മതി, തയ്യൽ തുമ്പും ചേർത്ത് പതിനാറര ഇഞ്ച് ഇറക്കം മതി. ബാലൻസ് ഞാനിവിടെ നിന്ന് ഇങ്ങനെ വെട്ടിക്കളയും. അപ്പോൾ ഈ ബാക്ക് പോർഷൻ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രണ്ട് പോർഷൻ വെട്ടാനായിട്ട് ഇവിടെ പറ്റൂല. ഇവിടെ കൈ മാത്രമേ എടുക്കാനുള്ളതേ ഇത് കിട്ടുള്ളൂ. ഇത്ര ഭാഗമേ ഉള്ളൂ ഇനി ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് തികയൂല, ഫ്രണ്ട് വെട്ടാൻ തികയൂല. അപ്പോൾ ഇനി എവിടുന്നെങ്കിലും കുറച്ച് പീസ് ഒപ്പിച്ചാൽ മാത്രമേ ഇത് ഫ്രണ്ട് തികയ്ക്കാൻ പറ്റുള്ളൂ. ബാക്ക് പീസ് വെട്ടിയെടുക്കട്ടെ. കഴുത്തും കൂടെ മാർക്ക് ചെയ്ത് കാണിക്കാമേ. അപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തകലമാണ് എനിക്ക് ആവശ്യം. രണ്ടര ഇഞ്ച് കഴുത്തകലം, ഒൻപത് ഇഞ്ച് കൈ ഒൻപത് കൂടുതലുണ്ട് കഴുത്തിറക്കം. അപ്പോൾ റൗണ്ട് കഴുത്താണ്. ഞാനിങ്ങനെ റൗണ്ട് കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ നമുക്കിപ്പോൾ എത്ര ഇപ്പോൾ കറക്റ്റ് ഇതിലുള്ള അത്രയും തന്നെ കഴുത്തിന് വിരിവ് വേണമെന്നുള്ളവർക്ക് അത് കറക്റ്റ് ചേർത്തങ്ങ് ചേർത്തല്ല ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ബാക്കി വെട്ടിയെടുത്താൽ മതി. എനിക്കിപ്പോൾ അത്രയും വേണ്ട, അതുകൊണ്ട് ഞാൻ രണ്ടര ഇഞ്ച് കണക്കാക്കി ആ ഒരു ഇതിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇത്ര ഈ പോർഷൻ കൈ വെട്ടി കൈയിന് വേണ്ടിയുള്ള പോർഷനാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കൈയും കൂടെ വെട്ടിയെടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് കൈ വെട്ടിയെടുക്കാം. കൈ കൈവണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് മടക്കിയിടുന്നത്. കറക്റ്റിന് മറ മടക്കി ഇടാവുള്ളൂ. കൂടുതലൊക്കെ മടക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും തികയാതെ വരും. ഇത് ഇത്രയും കൈക്ക് പോവും. പോയിട്ട് ഇത്ര ഭാഗമാണ് ബാലൻസ് ഉള്ളത്. കൈയും കൂടെ വെട്ടിയെടുത്തോട്ടെ. ഇത്രയും പാർട്ടാണ് ബാക്കിയുള്ളത്. ഇത് ഇത്രയും വെച്ചാണ് ഇനി ഫ്രണ്ട് തയ്ച്ചെടുക്കാൻ. ഫ്രണ്ടാകുമ്പം നമ്മൾ സാരി ഇടുന്ന ഭാഗമാകുമ്പോൾ ആരും കാണൂലല്ലോ, അതുകൊണ്ടാണ് ഫ്രണ്ടിൽ ജോയിൻറ്റ് വരുത്തിയത്. ദാ ഈ പോർഷൻ ഈ പോർഷൻ വെട്ടിയെടുത്ത് ഇങ്ങനെ സൈഡിലോട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതേ ഉള്ളൂ, വഴി വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. പീസ് വച്ചിട്ട് ഇതാ ഇത്രയും ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറ്റുള്ളൂ ഇത് തയ്ക്കാനായിട്ട്. ഇതാ ഇങ്ങനെ രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് ചെയ്തില്ല, ഇനി ജോയിൻറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് ഫ്രണ്ട് പീസ് കിട്ടുന്നത്. വെട്ടിയെടുത്ത് കാണിക്കാം. ഇങ്ങനെ വെട്ടിയെടുക്കുക. അവിടെ ഇനി ജോയിൻറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെ എന്നാണ് ഇത് ഇത്രയാണ് പട്ടയ്ക്ക് ഫ്രണ്ട് പട്ട. കറക്റ്റിന് തന്നെ കിട്ടി, നല്ല വിധത്തിലും കറക്റ്റിൽ കിട്ടി.
അപ്പോൾ ഇതാ എല്ലാ പീസും ആയിട്ടുണ്ട്. ഇനി പട്ട, ഊക്കുപട്ട, അയപ്പട്ട, ബാക്ക് പട്ട ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും തുണിയില്ല. ഇതാ ഇത്രയേ ഉള്ളൂ ബാലൻസ്, ഇതാ ഇത്രയേ ഉള്ളൂ. ഇതൊന്നിനും തികയൂലേ, നമുക്കതെല്ലാം സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയാണ് ഇതുപോലത്തെ ഡിസൈനർ ബ്ലൗസ്. മിക്കവാറും ഉള്ള ഡിസൈനർ ബ്ലൗസുകളെല്ലാം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. വളരെ പാടാണിത് വെട്ടിയെടുക്കാൻ. ഇത് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ബുദ്ധിമുട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത്. ആർക്കെങ്കിലും കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആരെ ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ എടുത്ത് ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. വേറെ ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കണേ. Thank you.